Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ഒരു സൂപ്പർ റെസിപ്പിയാണ്. ഒരു സൂപ്പറായിട്ടൊരു മീൻ കറിയാണ് ആക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് മീൻ കറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളിയാണ്, പിന്നെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്, കളറിങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് 3 പച്ചമുളക്, ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ അരമുറി തേങ്ങ ചിരണ്ടിയതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തേങ്ങ നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കാം. നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ വെള്ളമാണ്, അരക്കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടുക് പൊട്ടിയതിലേക്ക് നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം അടുത്തത് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. നേരത്തെ എടുത്ത് വെച്ച വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക്, 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ ഉള്ളിയാണ്. ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ സൈസ് ഉള്ളിയാണിത്. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തക്കാളിയാണ്, ഒരു തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉപ്പാണ്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ചെറുതായി ഒന്ന് വാടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ടൈം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ മാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കളർ ഇങ്ങനെ ആയതുകൊണ്ടാണ്, മധുരമല്ല, പഴുത്തതല്ല, നല്ല പുളി മാങ്ങയാണ്. ശേഷം നമുക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ബൗളിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഇങ്ങനെ വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് മഞ്ഞൾപ്പൊടിയാണ്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂണാണ് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞത് നമ്മളെ മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു പതക്കൽ പതക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കൂടി നല്ല പോലെ ഒന്ന് പതച്ചിട്ടുണ്ട്. നല്ല പോലെ പതച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ മീൻ ഇട്ട് കൊടുക്കലാണ്. നമ്മളെ മുള്ളനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. മുള്ളൻ മീൻ നന്നായി വാഷൊക്കെ ചെയ്ത് വെച്ച മുള്ളൻ മീനാണ്. നമ്മൾ ഇത് ഇട്ടതിന് ശേഷം ചെറുതായി ഒന്ന് അധികം പ്രസ് ചെയ്യാതെ ഒന്ന് ഉള്ളിലൊക്കെ ആയി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതൊരു 6-7 മിനിറ്റോളം വേകാൻ വേണ്ടി വേണം. നല്ല പോലെ 6-7 മിനിറ്റോളം വെന്തിട്ട് നമ്മൾ സെറ്റായിട്ടുണ്ട്. ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കാം. നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു മീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.